ആ ആ
കൂട്ടുകാരെ നമസ്കാരം. നാട്ടിലെ താരങ്ങളിൽ നല്ലൊരു കലാകാരിയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്.
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ?
കുന്നംകുളം ചൊവ്വന്നൂർ ഗ്രാമത്തിലുള്ള ഹഷിമ ഏതൊരു ഗാനവും അസാധ്യമായി ആലപിക്കുന്ന കലാകാരിയാണ്.
ഒരു രാപ്പാടി പാടും
നമുക്ക് സ്വാഗതം ചെയ്യാം ആ കലാകാരിയെ.
ഈണം കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി രാവൊരുങ്ങിയില്ലേ? എന്നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ആ ആ സാഗരം മാറിലേറ്റും കതിരോൻ വീണെറിഞ്ഞു, കാതരേ നിന്റെ നെഞ്ചിൽ എരിയും സൂര്യനാരോ? കടലല തൊടു നിറമാർന്നു നിൻ കവിളിലും അരുണിമ പൂത്തുവോ? പ്രണയമൊരു സുലഭ മധുരമാ നിർവൃതി ഒഴുകും പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ? ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ? പനിനീർ പൂക്കൾ ചൂടി രാവൊരുങ്ങിയില്ലേ? എന്നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ?
ഹാഷിമ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാണ്.
Thank you.
എന്താ ചെയ്യുന്നത്?
ഞാൻ ഇപ്പൊ ഡിഗ്രി പഠിക്കാം, degree second year.
Degree second year ആയില്ലേ? അപ്പോൾ ഇതിന് കൂടെ മ്യൂസിക് പഠിക്കുന്നുണ്ട്.
മ്യൂസിക് അമ്മ അടുത്തുനിന്ന് പഠിക്കുന്നുണ്ട്.
അമ്മ മ്യൂസിക് ടീച്ചറാണ്, അമ്മയുടെ ഗുരു അല്ലേ?
അമ്മ മ്യൂസിക് ടീച്ചറാണ്. അതെ,
എത്ര വർഷമായിട്ട് അമ്മ ചെറുപ്പം മുതലേ പഠിക്കുന്നു.
ചെറുതിലേ പഠിക്കും.
പ്രോഗ്രാംസിന് പോകാറുണ്ട്?
ആ, പോവാറുണ്ട്.
ഗാനമേള വേദികളിലൊക്കെ പോകാറ്?
ഗാനമേള ആ അങ്ങനത്തെ.
വല്ല ട്രൂപ്പിൽ സ്ഥിരം പോവുക അങ്ങനെ എന്തെങ്കിലും അങ്ങനെ പോകാറുണ്ട്?
പിന്നെ ആ
ഏത് ട്രൂപ്പിലാണ് പോകുന്നത് അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഒരു ട്രൂപ്പ് അങ്ങനില്ല, വിളിക്കുമ്പോ.
ആ, നമ്മൾ വിളിക്കുമ്പോൾ ഫ്രീ ആയിട്ട് നമ്മളെല്ലാത്തിലും പോകാറുണ്ട് അല്ലേ? ഓക്കെ.
ഏത് ഗാനം ഇഷ്ടം? മെലഡി ഗാനമാണോ ഫാസ്റ്റ്?
മെലഡി പാടാനാണ് കൂടുതൽ ഇഷ്ടം.
എല്ലാ ഗാനവും പാടും?
എല്ലാം പാടും, മെലഡി കൂടുതൽ.
പാടാറുണ്ട്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, അച്ഛൻ, ചേട്ടൻ, ഞാൻ, നാലു പേരാണ്.
കലാപരമായിട്ട് ആരൊക്കെയുണ്ട്?
കലാപര അമ്മ പാട്ട് മ്യൂസിക് ടീച്ചറാണ്, അച്ഛൻ ബേസ് ഗിറ്റാറിസ്റ്റ് ആണ്, ഗാനമേളയിലൊക്കെ പോകാറുണ്ട്.
അമ്മ ടീച്ചറാണ്, മ്യൂസിക് ടീച്ചറാണ്. ബാക്കിയുള്ള ആ ആ
പിന്നെ ചേട്ടൻ ഡാൻസറാണ്, ഗിറ്റാറിസ്റ്റാണ്.
ഓക്കെ, കലാപരമായിട്ട് എല്ലാവരും ഒരു കലാകുടുംബം തന്നെയാണല്ലേ?
അങ്ങനെ. അതെ.
ഓക്കെ. ഇപ്പോൾ പാടിയ പാട്ട് ഏത് സിനിമയിൽ അറിയോ?
അത് ഈ
ഏതാണ് ഏത് സിനിമയിൽ? ഇപ്പോൾ
ഹൃദയ മറ്റേ പ്രണയം.
പ്രണയം. ഓക്കെ. ആ ഏത് സിനിമയിൽ അറിയോ?
അത് പ്രണയം എന്നുള്ള സിനിമയാണ്.
പ്രണയ സിനിമ അല്ലേ? നന്നായി പാടിട്ടെ, നല്ല ശബ്ദമുണ്ട് അതിൻ്റെ.
Thank you, thank you.
ഈ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ശബ്ദം തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പാട്ടുണ്ട്.
ആ ഓക്കെ.
രണ്ടാമത്തെ പാട്ട് ഏതാണ്? മെലഡി ഗാനം തന്നെ പാടുന്നത്.
മെലഡി ഒരു സെമി ക്ലാസിക്കൽ കുറച്ചുള്ള ഒരു സോങ്.
ചഞ്ചലദ്രുത പദതാളം സുഹൃതതാളം സുന്ദരതര ഹരിഗീതം ഹരിതഗീതം. വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി ഇവിടെ. പൊന്നഴകിനു മഴകാം മാധവമേ നിൻ കുമ്പിളിൽ നിറയും സ്വരമെവിടെ? താം തനനന തനനന ത്രിതലജതികളുടെ ചഞ്ചല ദ്രുത പദതാളം സുഹൃതതാളം സുന്ദരതര ഹരിഗീതം ഹരിതഗീതം. ഇവിടെ വിടരുമേ പ്രണയമലരിതൾ മദന പല്ലവമല്ലോ. ഇവിടെ ഒഴുകുമേ മൃദുലലഹരിയിൽ ആത്മമഞ്ജരിയല്ലോ. ഇവിടെ നിറയും ജീവരാഗം പൊൻകിനാവിൻ പുളകമല്ലോ. നിറപറ നിറയെ ശ്രീ നിറയുഗമാം മംഗളമേളമിതാ. ഗരിസരിപ്പ പനിപ്പമരി നിസരി മപ ചഞ്ചല ദ്രുത പദതാളം സുഹൃതതാളം. ഓ സുന്ദരതര ഹരിഗീതം ഹരിതഗീതം. വധുവൊരുങ്ങി പ്രിയനൊരുങ്ങി മധുരരാമഴ പെയ്തൊഴുകി ഇവിടെ. പൊന്നഴകിനു അഴകാം മാധവമേ നിൻ കുമ്പിളിൽ നിറയും സ്വരമെവിടെ? താം തനനന തനനന ത്രിതല ജതികളുടെ ചഞ്ചല ദ്രുത പദതാളം സുഹൃതതാളം സുന്ദരതര ഹരിഗീതം ഹരിതഗീതം.
അടിപൊളിട്ടാ, നന്നായി പാടി.
Thank you,
ഞാൻ വിചാരിച്ച ചില സ്ഥലത്തൊക്കെ പെട്ടെന്ന് പാടും, രസമായിട്ട് പാടി.
thank you.
പിന്നെ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്? നമ്മളിപ്പോ ഒരു ഗാനമേള വേദികളിലൊക്കെ പോയി കഴിഞ്ഞാൽ പറയണം ഒരു പാട്ട്, അല്ലെങ്കിൽ ഇതേപോലെ സിറ്റുവേഷനിൽ വേറൊരു ടീം ഒരു പാട്ട് പാടുന്ന പറയുമ്പോൾ പെട്ടെന്ന് പാടാൻ പറ്റിയ പാട്ട് ഏതാണ്? ആ നമുക്കൊരു മാസ്റ്റർ പീസ് പാട്ടുണ്ടാവില്ലേ, എപ്പോഴും ഏത് സമയത്തും പാടാൻ പറ്റിയ
നമ്മളിതുപോലെ മെലഡിയാണ് കൂടുതൽ.
അതിന് മെലഡി ഏത് ഏത് പാട്ടാണ് പെട്ടെന്ന് നമുക്ക് പാടാൻ പറ്റിയ ഒരു പാട്ട് ഏതാണ്?
മെലഡിയില് അത് ശ്രേയ ഘോഷാലിന്റെ പഴയത് പാടാനാണ് ഇഷ്ടം.
ഏതാ? അതിന് ശ്രേയയുടെ ശ്രേയയുടെ ഏത്
ശ്രേയ ഘോഷാലിന്റെ പാട്ടുകളാണ് പാടാറ്.
പാടാം.
അതില് ഏഹ് കാർമുകിലിൽ പിടഞ്ഞുണരും, അത് ഫേവറേറ്റ് സോങ് ആണ്.
ഒരു രണ്ട് പേര് പഠിക്കും, നമുക്ക് അതുകൂടി കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റോപ്പ് ചെയ്യും.
കാർമുകിലിൽ പിടഞ്ഞുണരും തുലാമിന്നലായി നീ, വാതിലുകൾ തുറന്നടയും നിലാനാളമായി നീ. വിവശമെന്തോ കാത്തിരുന്നും അലസമേതോ മൗനമാർന്നും, വിവശലോലം കാത്തിരുന്നും അലസമേതോ മൗനമായി പറയാതറിഞ്ഞു നാം. പാതിരയോ പകലായി മുള്ളുകളോ മലരായി പ്രിയാമുഖമാ നദിയിൽ നീന്തി അലയും മിഴികൾ.
അപ്പോൾ സംഭവം പൊളിച്ചടക്കിട്ടാ, അടിപൊളി, നന്നായി പാടിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ശബ്ദം കേട്ടോ, അടിപൊളി ശബ്ദമാണ്. കുറേ പാട്ടുകൾ, അടിപൊളി പാട്ടുകളും മെലഡി പാട്ടുകളൊക്കെ പഠിച്ചുകൊണ്ട് കേട്ടോ. ഗാനമേള വേദികളിലൊക്കെ പോവുക, പാട്ട് പാടുക, കയ്യടി നേടുക, കൂടെ നമ്മളെ പഠിത്തവും കാര്യങ്ങളൊക്കെ ഒപ്പം കൊണ്ടുപോവുക കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ.